ഒരു ദിവസം ഒരു ചോദ്യപ്പേപ്പർ എന്ന നമ്മുടെ L G S സീരീസിൻ്റെ Day six എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ എടുത്തിട്ടുള്ളത് രണ്ടായിരത്തി പതിനാലിലെ ഒരു ക്വസ്റ്റ്യൻ പേപ്പറാണ്. നമുക്ക് ചോദ്യങ്ങളിലേക്ക് പോകാം. ഒന്നാമത്തെ ചോദ്യം, ക്വിറ്റ് ഇന്ത്യ പ്രക്ഷോഭത്തിൻ്റെ സമരനായിക എന്നറിയപ്പെടുന്നത്? ക്വിറ്റ് ഇന്ത്യ പ്രക്ഷോഭത്തിൻ്റെ സമരനായിക എന്ന് അറിയപ്പെടുന്നത്? ഉത്തരം ഓപ്ഷൻ സി അരുണ അസഫ് അലി. അരുണ അസഫ് അലിയാണ് ക്വിറ്റ് ഇന്ത്യ സമരനായിക എന്നറിയപ്പെടുന്നത്. രണ്ടാമത്തെ ചോദ്യം, സൂര്യൻ ഉത്തരായന രേഖയ്ക്ക് നേർമുകളിൽ വരുന്ന ദിവസം. സൂര്യൻ ഉത്തരായന രേഖയ്ക്ക് നേർമുകളിൽ വരുന്ന ദിവസം. ഉത്തരം ഓപ്ഷൻ എ ജൂൺ ഇരുപത്തിയൊന്ന്. സൂര്യൻ ഉത്തരായന രേഖയ്ക്ക് നേർമുകളിൽ വരുന്ന ദിവസം ജൂൺ ഇരുപത്തിയൊന്നാണ്. സാധുജന പരിപാലന സംഘം സ്ഥാപിച്ചത്? സാധുജന പരിപാലന സംഘം സ്ഥാപിച്ചത്? ഉത്തരം ഓപ്ഷൻ ഡി അയ്യങ്കാളി. അയ്യങ്കാളിയാണ് സാധുജന പരിപാലന സംഘം സ്ഥാപിച്ചത്. ഇന്ത്യയുടെ ദേശീയ നദി. ഇന്ത്യയുടെ ദേശീയ നദി. ഉത്തരം ഓപ്ഷൻ ബി ഗംഗ. ഗംഗയാണ് ഇന്ത്യയുടെ ദേശീയ നദി. ഞാൻ എന്ന ആത്മകഥയുടെ രചയിതാവ്. ഞാൻ എന്ന ആത്മകഥയുടെ രചയിതാവ്. ഉത്തരം option B N N Pillai. N N പിള്ളയാണ് ഞാൻ എന്ന ആത്മകഥയുടെ രചയിതാവ്. ബംഗ്ലാദേശിൻ്റെ ദേശീയ കായിക വിനോദം. ബംഗ്ലാദേശിൻ്റെ ദേശീയ കായിക വിനോദം. ഉത്തരം ഓപ്ഷൻ ഡി കബഡി. കബഡിയാണ് ബംഗ്ലാദേശിൻ്റെ ദേശീയ കായിക വിനോദം. ഗലീന ഏത് ലോഹത്തിൻ്റെ അയിരാണ്? ഗലീന ഏത് ലോഹത്തിൻ്റെ അയിരാണ്? ഉത്തരം ഓപ്ഷൻ സി ലെഡ്. ലെഡിൻ്റെ അയിരാണ് ഗലീന. ഗലീന ലെഡിൻ്റെ അയിരാണ്. നിവർത്തന പ്രക്ഷോഭം നടന്ന വർഷം. നിവർത്തന പ്രക്ഷോഭം നടന്ന വർഷം. ഉത്തരം ഓപ്ഷൻ എ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി രണ്ട്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി രണ്ടാണ് നിവർത്തന പ്രക്ഷോഭം നടന്നത്. തപാൽ സ്റ്റാമ്പിൽ സ്ഥാനം പിടിച്ച ആദ്യത്തെ മലയാളി വനിത. തപാൽ സ്റ്റാമ്പിൽ സ്ഥാനം പിടിച്ച ആദ്യത്തെ മലയാളി വനിത. ഉത്തരം ഓപ്ഷൻ സി അൽഫോൻസാമ്മ. അൽഫോൻസാമ്മയാണ് തപാൽ സ്റ്റാമ്പിൽ സ്ഥാനം പിടിച്ച ആദ്യത്തെ മലയാളി വനിത. എന്നാൽ തപാൽ സ്റ്റാമ്പിൽ സ്ഥാനം പിടിച്ച ആദ്യത്തെ മലയാളി ആദ്യത്തെ മലയാളി എന്ന് പറയുന്നത് ശ്രീനാരായണ ഗുരുവാണ്. ആദ്യത്തെ മലയാളി വനിത അൽഫോൻസാമ്മ. ഇൻ്റർനെറ്റിൻ്റെ പിതാവ്. ഇൻ്റർനെറ്റിൻ്റെ പിതാവ് ആരാണ്? ഉത്തരം ഓപ്ഷൻ എ വിന്റൺ സർഫ്. വിന്റൺ സർഫാണ് ഇൻ്റർനെറ്റിൻ്റെ പിതാവ്. ഇന്ത്യയിലെ ഏറ്റവും ചെറിയ ലോക്സഭാ മണ്ഡലം. ഇന്ത്യയിലെ ഏറ്റവും ചെറിയ ലോക്സഭാ മണ്ഡലം. ഈ ക്വസ്റ്റ്യൻ P S C cancel ചെയ്തിട്ടുള്ളതാണ്.
അപ്പം പന്ത്രണ്ടാമത്തെ ചോദ്യം, ആര്യസമാജം സ്ഥാപിച്ചത്? ആര്യസമാജം സ്ഥാപിച്ചത്? ഉത്തരം ഓപ്ഷൻ ബി ദയാനന്ദ സരസ്വതി. ദയാനന്ദ സരസ്വതിയാണ് ആര്യസമാജം സ്ഥാപിച്ചത്. രാജാറാം മോഹൻ റോയ് സ്ഥാപിച്ചത് ബ്രഹ്മസമാജമാണ് കേട്ടോ. അപ്പം ആര്യസമാജം സ്ഥാപിച്ചത് ദയാനന്ദ സരസ്വതി. രണ്ടായിരത്തി പതിനാറിൽ ഒളിമ്പിക്സിന് വേദിയാകുന്ന രാജ്യം. രണ്ടായിരത്തി പതിനാലിലെ ക്വസ്റ്റ്യൻ പേപ്പറാണ്, അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി പതിനാറിലെ ചോദിച്ചിട്ടുള്ളത്. എന്നാലും ഒളിമ്പിക്സ് വേദികൾ നമുക്ക് ആവശ്യമുള്ളതാണ്, അതുകൊണ്ട് നമുക്ക് നോക്കാം. പതിമൂന്നാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ഓപ്ഷൻ ഡി ആണ്, ബ്രസീലായിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ ഒളിമ്പിക്സ് വേദിയായത് ബ്രസീൽ. ഇന്ത്യയുടെ സർവ്വസൈന്യാധിപൻ. ഇന്ത്യയുടെ സർവ്വസൈന്യാധിപൻ. ഉത്തരം ഓപ്ഷൻ എ പ്രസിഡന്റ്. പ്രസിഡന്റ് ആണ് ഇന്ത്യയുടെ സർവ്വസൈന്യാധിപൻ, അതായത് രാഷ്ട്രപതി. കിഴക്കോട്ടൊഴുകുന്ന നദി. ഇപ്പോൾ ഈ താഴെ തന്നിട്ടുള്ളതിൽ കിഴക്കോട്ടൊഴുകുന്ന നദി ഏതാണ്? ഉത്തരം ഓപ്ഷൻ ഡി പാമ്പാർ. പതിനാറ്, ഇലക്ട്രിക് ബൾബിൽ നിറച്ചിരിക്കുന്ന വാതകം. ഇലക്ട്രിക് ബൾബിൽ നിറച്ചിരിക്കുന്ന വാതകം. ഉത്തരം ഓപ്ഷൻ ബി ആർഗൺ. ആർഗൺ ആണ് ഇലക്ട്രിക് ബൾബിൽ നിറച്ചിരിക്കുന്ന വാതകം. സിക്സ്ത് സെൻസ് എന്ന സിനിമയുടെ സംവിധായകൻ. സിക്സ്ത് സെൻസ് എന്ന സിനിമയുടെ സംവിധായകൻ. ഉത്തരം option C Manoj Night Shyamalan. Kerala സർവകലാശാലയുടെ ഇപ്പോഴത്തെ വൈസ് ചാൻസലർ. കേരള സർവകലാശാലയുടെ ഇപ്പോഴത്തെ വൈസ് ചാൻസലർ. ഉത്തരം option B doctor P K Radhakrishnan. ഇത് ആ ഒരു സമയത്തുള്ളതാണ്, ഇപ്പോൾ നമ്മളിപ്പോൾ ഇത് നോക്കണ്ട. ആദ്യത്തേത് കെ ജയകുമാർ ആയിരുന്നു കേട്ടോ. വിജയനഗര സാമ്രാജ്യത്തിൻ്റെ തലസ്ഥാനം. വിജയനഗര സാമ്രാജ്യത്തിൻ്റെ തലസ്ഥാനം. ഉത്തരം ഓപ്ഷൻ ഡി ഹംപി. നമ്മൾ വേറൊരു ക്വസ്റ്റ്യൻ പേപ്പറിൽ കണ്ടിരുന്നു ഹംപി ഏത് സാമ്രാജ്യത്തിൻ്റെ തലസ്ഥാനമായിരുന്നു എന്ന്. ഇവിടെ നേരെ തിരിച്ചു ചോദിച്ചതാണ്. വിജയനഗര സാമ്രാജ്യത്തിൻ്റെ തലസ്ഥാനം ഹംപി. നന്ദനാർ ആരുടെ തൂലികാനാമമാണ്? നന്ദനാർ ആരുടെ തൂലികാനാമമാണ്? ഉത്തരം option A P C Gopalan. P C ഗോപാലൻ്റെ തൂലികാനാമമാണ് നന്ദനാർ. കിഴക്കൻ റെയിൽവേയുടെ ആസ്ഥാനം. കിഴക്കൻ റെയിൽവേയുടെ ആസ്ഥാനം. ഉത്തരം ഓപ്ഷൻ ഡി കൊൽക്കത്ത. കൊൽക്കത്തയാണ് കിഴക്കൻ റെയിൽവേയുടെ ആസ്ഥാനം. മുമ്പ് രണ്ട് ക്വസ്റ്റ്യൻ പേപ്പറിൽ ദക്ഷിണ റെയിൽവേയുടെ ആസ്ഥാനം ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഉത്തരം ചെന്നൈ. ഇപ്പോൾ ഇവിടെ കിഴക്കൻ റെയിൽവേയുടെ ആസ്ഥാനവും ചോദിച്ചു. ഇതുപോലെ റെയിൽവേ സോണുകൾ നമുക്ക് ഏകദേശം ഒരു പതിനെട്ട് പത്തൊമ്പത് എണ്ണം റെയിൽവേ സോണുകളുണ്ട്. അപ്പോൾ അതൊക്കെ എവിടെയാണ് എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. ഞാൻ മറ്റൊരു എൽ ജി എസിൻ്റെ സീരീസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ ഒരു വീഡിയോ ഇപ്പോൾ ഇട്ടിട്ടുണ്ട്. അടുത്ത വീഡിയോയിൽ ഞാൻ റെയിൽവേ സോണുകൾ ചെയ്യാം കേട്ടോ. അപ്പോൾ അതിൽ ഇതൊക്കെ പറയാം. ഗുൽസാരിലാൽ നന്ദയുടെ സമാധി സ്ഥലം. ഗുൽസാരിലാൽ നന്ദയുടെ സമാധി സ്ഥലം.
ഉത്തരം ഓപ്ഷൻ എ നാരായൺഘട്ട്. ഗുൽസരിലാൽ നന്ദയുടെ സമാധി സ്ഥലം നാരായൺഘട്ട്. കേരളത്തിൻ്റെ തനത് കലാരൂപം. കേരളത്തിൻ്റെ തനത് കലാരൂപം. ഉത്തരം ഓപ്ഷൻ സി കഥകളി. കഥകളിയാണ് കേരളത്തിൻ്റെ തനത് കലാരൂപം. മുപ്പത്തിനാല് സോറി ഇരുപത്തിനാല് മഹാത്മാ എന്ന് ഗാന്ധിജിയെ വിശേഷിപ്പിച്ചത്. മഹാത്മാ എന്ന് ഗാന്ധിജിയെ വിശേഷിപ്പിച്ചത്. ഉത്തരം ഓപ്ഷൻ ബി രവീന്ദ്രനാഥ് ടാഗോർ. രവീന്ദ്രനാഥ് ടാഗോറാണ് മഹാത്മാ എന്ന് ഗാന്ധിജിയെ വിശേഷിപ്പിച്ചത്. ഐക്യരാഷ്ട്രസഭയുടെ ഇപ്പോഴത്തെ സെക്രട്ടറി ജനറൽ. ഇത് ആ ഒരു സമയത്തുള്ളതാണ്, അതുകൊണ്ട് നമുക്കിപ്പോൾ ഇത് നോക്കണ്ട. കേരള കായിക ദിനം ഒക്ടോബർ പതിമൂന്ന് ആരുടെ ജന്മദിനമാണ്? കേരള കായിക ദിനം ഒക്ടോബർ പതിമൂന്നിനാണ് കേരള കായിക ദിനം. അത് ആരുടെ ജന്മദിനമാണ്? ഉത്തരം ഓപ്ഷൻ ബി ജി വി രാജ. ദേശീയ കായിക ദിനം ഉണ്ടായിരുന്നു, ഇപ്പം അടുത്താണ് കഴിഞ്ഞത്. ഡേറ്റ് ഒന്ന് കമൻറ്റ് ചെയ്യൂ. അതുപോലെ അത് ആരുടെ ജന്മദിനം, ഒരാളുടെ ജന്മദിനമായിട്ടാണ് ആ ഒരു ദേശീയ കായിക ദിനം ആ ഒരു ഡേറ്റ് വെച്ചിട്ടുള്ളത്. ആരുടെ ജന്മദിനം എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. ഇരുപത്തിയേഴാമത്തെ ചോദ്യം, പറങ്കികൾ എന്ന പേരിൽ അറിയപ്പെടുന്നവർ. പറങ്കികൾ എന്ന പേരിൽ അറിയപ്പെടുന്നവർ. ഉത്തരം ഓപ്ഷൻ സി പോർച്ചുഗീസുകാർ. പോർച്ചുഗീസുകാരാണ് പറങ്കികൾ എന്ന പേരിൽ അറിയപ്പെടുന്നത്. ആർദ്രത അളക്കാനുള്ള ഉപകരണം. ആർദ്രത അളക്കാനുള്ള ഉപകരണം. ഉത്തരം ഓപ്ഷൻ ഡി ഹൈഗ്രോമീറ്റർ. ഹൈഗ്രോമീറ്റർ ആണ് ആർദ്രത അളക്കാനുള്ള ഉപകരണം. ജപ്പാൻ പാർലമെൻറ്റ് എന്നറിയപ്പെടുന്നത്. ജപ്പാനിലെ പാർലമെൻറ്റ് അറിയപ്പെടുന്നത്. ഉത്തരം ഓപ്ഷൻ ബി ഡയറ്റ്. ഡയറ്റ് എന്നാണ് ജപ്പാൻ പാർലമെൻറ്റ് അറിയപ്പെടുന്നത്. ജപ്പാൻ പാർലമെൻറ്റ് അറിയപ്പെടുന്നത് ഡയറ്റ് എന്നാണ്. ഭൂമിയിൽ എഴുപത്തിരണ്ട് കിലോ ഭാരമുള്ള ആളുടെ ചന്ദ്രനിലെ ഭാരം. ഭൂമിയിൽ എഴുപത്തിരണ്ട് കിലോ ഭാരമുള്ള ആളുടെ ചന്ദ്രനിലെ ഭാരം. ഉത്തരം ഓപ്ഷൻ എ പന്ത്രണ്ട്. ഇന്ത്യയിൽ ആദ്യമായി ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ച ഭാഷ. ഇന്ത്യയിൽ ആദ്യമായി ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ച ഭാഷ. ഉത്തരം ഓപ്ഷൻ ഡി തമിഴ്. തമിഴാണ് ഇന്ത്യയിൽ ആദ്യമായിട്ട് ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ച ഭാഷ. ഒറൈവ സറ്റൈവ ഏതിൻ്റെ ശാസ്ത്രീയ നാമമാണ്? ഒറൈസ സറ്റൈവയാണ് എന്നാണ് എൻ്റെ ഒരു ഇത്. എന്നാലും അത് ഏതിൻ്റെ ശാസ്ത്രീയ നാമമാണ്? ഉത്തരം ഓപ്ഷൻ സി നെല്ല്. നെല്ലിൻ്റെ ശാസ്ത്രീയ നാമമാണ്. ലോക ജനസംഖ്യ അഞ്ഞൂറ് കോടിയിലെത്തിയ വർഷം. ലോക ജനസംഖ്യ അഞ്ഞൂറ് കോടിയിൽ എത്തിയ വർഷം.
ഉത്തരം ഓപ്ഷൻ ഡി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലാണ് ലോക ജനസംഖ്യ അഞ്ഞൂറ് കോടിയിൽ എത്തിയത്. ഈ വർഷം ഓർത്ത് വെക്കാൻ സിമ്പിളാണ്, ഒമ്പത് എട്ട് ഏഴ് ഇങ്ങനെ ഓരോ സംഖ്യ കുറഞ്ഞു വരികയാണ്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലാണ് ലോക ജനസംഖ്യ അഞ്ഞൂറ് കോടിയിലെത്തിയത്. മലയാളത്തിലെ ആദ്യത്തെ ലക്ഷണമൊത്ത നോവൽ. മലയാളത്തിലെ ആദ്യത്തെ ലക്ഷണമൊത്ത നോവൽ. ഉത്തരം ഓപ്ഷൻ സി ഇന്ദുലേഖ. ഇന്ദുലേഖയാണ് മലയാളത്തിലെ ആദ്യത്തെ ലക്ഷണമൊത്ത നോവൽ. കേരളത്തിലെ ഇപ്പോഴത്തെ ആഭ്യന്തരമന്ത്രി, ആ സമയത്തുള്ള ക്വസ്റ്റ്യൻ ആണ്. ഇപ്പോഴത്തെ ആഭ്യന്തരമന്ത്രി ആരാണ്? പിണറായി വിജയനാണ് നമ്മുടെ ഇപ്പോഴത്തെ ആഭ്യന്തരമന്ത്രി. ഇന്ത്യയിലെ ആദ്യത്തെ സോഫ്റ്റ്വെയർ ടെക്നോളജി പാർക്ക് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഇന്ത്യയിലെ ആദ്യത്തെ സോഫ്റ്റ്വെയർ ടെക്നോളജി പാർക്ക് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഉത്തരം ഓപ്ഷൻ എ തിരുവനന്തപുരം. തിരുവനന്തപുരത്താണ് ഇന്ത്യയിലെ ആദ്യത്തെ സോഫ്റ്റ്വെയർ ടെക്നോളജി പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യയിലെ തന്നെ ആദ്യത്തെയാണ് കേട്ടോ, അത് ഓർക്കുക. ലെൻസിൻ്റെ പവർ അളക്കുന്ന യൂണിറ്റ്. ലെൻസിൻ്റെ പവർ അളക്കുന്ന യൂണിറ്റ്. ഉത്തരം ഓപ്ഷൻ എ ഡയോപ്റ്റർ. ലെൻസിൻ്റെ പവർ അളക്കുന്നത് ഡയോപ്റ്റർ ആണ്. ലോക തണ്ണീർത്തട ദിനം. ലോക തണ്ണീർത്തട ദിനം. ഉത്തരം ഓപ്ഷൻ ബി ഫെബ്രുവരി രണ്ട്. ഫെബ്രുവരി രണ്ടിനാണ് ലോക തണ്ണീർത്തട ദിനം. ഇന്ത്യൻ സ്പേസസ് റിസർച്ച് ഓർഗനൈസേഷൻ സ്ഥാ ആസ്ഥാനം. ഇന്ത്യൻ സ്പേസസ് റിസർച്ച് ഓർഗനൈസേഷൻ ആസ്ഥാനം. ഉത്തരം ഓപ്ഷൻ സി ബാംഗ്ലൂർ. ബാംഗ്ലൂരാണ് ഇന്ത്യൻ സ്പേസ് റിസർച്ച് സ്പേസസ് എന്നല്ല കേട്ടോ, സോറി ഞാൻ വായിച്ചു കൊടുത്ത് തെറ്റിപ്പോയതാണ്. ഇന്ത്യൻ സ്പേസ് റിസർച്ച് ഓർഗനൈസേഷൻ ബഹിരാകാശ ഗവേഷണ ആ ഒരു സംഭവമാണ്. അപ്പം ഇന്ത്യൻ സ്പേസ് റിസർച്ച് ഓർഗനൈസേഷൻ ആസ്ഥാനം ബാംഗ്ലൂരാണ്. ഭയമുണ്ടാകുമ്പോൾ ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോൺ. ഭയമുണ്ടാകുമ്പോൾ ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോൺ. ഉത്തരം ഓപ്ഷൻ ഡി അഡ്രിനാലിൻ. അഡ്രിനാലിനാണ് ഭയമുണ്ടാകുമ്പോൾ ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോൺ. ഉപദ്വീപീയ ഇന്ത്യയിലെ നീളം കൂടിയ നദി. ഉപദ്വീപീയ ഇന്ത്യയിലെ നീളം കൂടിയ നദി. ഉത്തരം ഓപ്ഷൻ ബി ഗോദാവരി. ഗോദാവരിയാണ് ഉപദ്വീപീയ ഇന്ത്യയിലെ നീളം കൂടിയ നദി, ഗോദാവരി. കൊല്ലവർഷം ആരംഭിക്കുന്നത്. കൊല്ലവർഷം ആരംഭിക്കുന്നത് ഉത്തരം ഓപ്ഷൻ സി എ ഡി എണ്ണൂറ്റി ഇരുപത്തി അഞ്ച്. കൊല്ലവർഷം ആരംഭിക്കുന്നത് എ ഡി എണ്ണൂറ്റി ഇരുപത്തി അഞ്ചിലാണ്. അർബുദം ബാധിക്കാത്ത മനുഷ്യാവയവം. അർബുദം എന്ന് വെച്ചാൽ ക്യാൻസർ. അപ്പോൾ ക്യാൻസർ ബാധിക്കാത്ത മനുഷ്യാവയവം ഏതാണ്?
ഉത്തരം ഓപ്ഷൻ ഡി ഹൃദയം. ഹൃദയമാണ് അർബുദം ബാധിക്കാത്ത മനുഷ്യാവയവം. കേരളത്തിലെ ഏക കൺ കന്റോൺമെന്റ്. കേരളത്തിലെ ഏക കന്റോൺമെന്റ്. ഉത്തരം ഓപ്ഷൻ എ കണ്ണൂർ. കണ്ണൂരാണ് കേരളത്തിലെ ഏക കന്റോൺമെന്റ്. മഴമേഘങ്ങൾ എന്നറിയപ്പെടുന്നത്. മഴമേഘങ്ങൾ എന്നറിയപ്പെടുന്നത് ഉത്തരം ഓപ്ഷൻ എ നിംബസ് ആണ്. നിംബസ് മേഘങ്ങളെയാണ് മഴമേഘങ്ങൾ എന്ന് അറിയപ്പെടുന്നത്. നാൽപ്പത്താറ്, മാർബിളിൻ്റെ രാസനാമം. മാർബിളിൻ്റെ രാസനാമം. ഉത്തരം option B calcium carbonate. Calcium carbonate ആണ് മാർബിളിൻ്റെ രാസനാമം. Calcium carbonate, C A C O three. Calcium carbonate ആണ് കാക്കോ ത്രീ എന്ന് പറയുമല്ലോ. C A C O three calcium carbonate മാർബിളിൻ്റെ രാസനാമം. രണ്ടായിരത്തി പതിമൂന്നിലെ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് ആരാന്ന് ചോദിക്കുന്നുണ്ട്. അത് ഈ സമയത്ത് നമുക്കിപ്പോൾ നോക്കണ്ട, പിന്നീട് പുരസ്കാരങ്ങളൊക്കെ വെച്ചിട്ട് ഞാൻ ഒരു വീഡിയോ ചെയ്യാം കേട്ടോ. ഹോക്കിയുമായി ബന്ധപ്പെട്ടത്. ഹോക്കിയുമായി ബന്ധപ്പെട്ടത് ഏത് കപ്പാണ്? ഏതോ ഏത് പുരസ്കാരമാണ് ഹോക്കിയുമായിട്ട് ബന്ധപ്പെട്ടത്? ഉത്തരം ഓപ്ഷൻ ഡി അഗാഖാൻ കപ്പ്. ഹോക്കിയുമായി ബന്ധപ്പെട്ടത് അഗാഖാൻ കപ്പാണ്. എടക്കൽ ഗുഹ സ്ഥിതി ചെയ്യുന്ന ജില്ല. എടക്കൽ ഗുഹ സ്ഥിതി ചെയ്യുന്നത് ഏത് ജില്ലയിലാണ്? ഉത്തരം ഓപ്ഷൻ ഡി വയനാട്. വയനാട് ജില്ലയിലാണ് എടക്കൽ ഗുഹ സ്ഥിതി ചെയ്യുന്നത്. ശ്രീനാരായണ ഗുരുവിൻ്റെ കൃതി. താഴെ പറയുന്നവയിൽ ശ്രീനാരായണ ഗുരുവിൻ്റെ കൃതി ഏതാണ്? ഉത്തരം ഓപ്ഷൻ സി ദൈവദശകം. ദൈവദശകമാണ് ശ്രീനാരായണ ഗുരുവിൻ്റെ കൃതി. നദികളെക്കുറിച്ചുള്ള പഠനശാഖ. നദികളെക്കുറിച്ചുള്ള പഠനശാഖ. ഉത്തരം ഓപ്ഷൻ ബി പോട്ടോമോളജി. പോട്ടോമോളജിയാണ് നദികളെക്കുറിച്ചുള്ള പഠനശാഖ. സെലനോളജി ചന്ദ്രൻ, പെട്രോളജി മണ്ണ്, പെഡോളജിയാണ് മണ്ണ് കേട്ടോ, സോറി, പെഡോളജിയാണ് മണ്ണ്. വേദനയോടുള്ള അമിത ഭയം. വേദനയോടുള്ള അമിത ഭയം. ഉത്തരം ഓപ്ഷൻ എ അൾഗോഫോബിയ. ആൾഗോഫോബിയയാണ് വേദനയോടുള്ള അമിത ഭയം. കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ സാക്ഷരതാ പട്ടണം. കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ സാക്ഷരതാ പട്ടണം. ഉത്തരം ഓപ്ഷൻ എ കോട്ടയം. കോട്ടയമാണ് കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ സാക്ഷരതാ പട്ടണം. ആദ്യം കണ്ടുപിടിച്ച ആസിഡ്. ആദ്യം കണ്ടുപിടിച്ച ആസിഡ്. ഉത്തരം option B acetic acid. Acetic ആസിഡാണ് ആദ്യം കണ്ടുപിടിച്ച ആസിഡ്. അസറ്റിക് ആസിഡ് എന്ന് പറയുമ്പോൾ സുർക്ക വിനാഗിരി എന്നൊക്കെ പറയുമല്ലോ, അതാണ്. ഇനി ഭൂമിയിൽ ഏറ്റവും കൂടുതലുള്ള മൂലകം. ഭൂമിയിൽ ഏറ്റവും കൂടുതലുള്ള മൂലകം.
ഉത്തരം ഓപ്ഷൻ സി ഓക്സിജൻ. ഓക്സിജനാണ് ഭൂമിയിൽ ഏറ്റവും കൂടുതലുള്ള മൂലകം. ഞാൻ ചിന്തിക്കുന്നു, അതുകൊണ്ട് ഞാനുണ്ട്. ആരുടെ വാക്കുകളാണിത്? ഞാൻ ചിന്തിക്കുന്നു, അതുകൊണ്ട് ഞാനുണ്ട്. ഇത് ആരുടെ വാക്കുകളാണ്? ഉത്തരം ഓപ്ഷൻ ഡി റെനെ ദക്കാർത്തെ. റെനെ ദക്കാർത്തയുടേതാണ് ഞാൻ ചിന്തിക്കുന്നു, അതുകൊണ്ട് ഞാനുണ്ട് എന്നുള്ള വാക്കുകൾ. Rene Descartes, Rene Descartes. Chinnaswamy stadium സ്ഥിതി ചെയ്യുന്നത്? ചിന്നസ്വാമി സ്റ്റേഡിയം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഓപ്ഷൻ ബി ബാംഗ്ലൂർ. ബാംഗ്ലൂരിലാണ് ചിന്നസ്വാമി സ്റ്റേഡിയം സ്ഥിതി ചെയ്യുന്നത്. ഇനി രണ്ടായിരത്തി പതിനാലിലെ ക്വസ്റ്റ്യൻ ആണ്, അതിപ്പോൾ നമുക്ക് വേണ്ട. ചന്ദ്രയാൻ ഒന്നിൻ്റെ പ്രൊജക്ട് ഡയറക്ടർ. ചന്ദ്രയാൻ ഒന്നിൻ്റെ പ്രൊജക്ട് ഡയറക്ടർ. ഉത്തരം ഓപ്ഷൻ ഡി മയിൽസ്വാമി അണ്ണാദുരൈ. നമ്മളിപ്പോൾ ചന്ദ്രയാൻ ത്രീ വരെ വിക്ഷേപിച്ച് കഴിഞ്ഞു. അതിൻ്റെയൊക്കെ പ്രൊജക്ട് ഡയറക്ടേഴ്സും അതിൻ്റെ കുറേ കാര്യങ്ങൾ നമുക്ക് കറണ്ട് അഫെയർ ആയിട്ടൊക്കെ ചോദിക്കാൻ ചാൻസ് ഉണ്ട്. അതിൻ്റെയൊക്കെ കാര്യങ്ങൾ നമുക്ക് ആ ഒരു വീഡിയോ, ആ ഒരു L G S സീരീസിൻ്റെ ആ ഒരു അതിൽ ചെയ്യാം കേട്ടോ. പശ്ചിമഘട്ടത്തെ യുനെസ്കോ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയ വർഷം. പശ്ചിമഘട്ടത്തെ യുനെസ്കോ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയ വർഷം. ഉത്തരം ഓപ്ഷൻ എ രണ്ടായിരത്തി പന്ത്രണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് പശ്ചിമഘട്ടത്തെ യുനെസ്കോ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയത്. സൂര്യനിൽ നിന്നും താപം ഭൂമിയിലേക്ക് എത്തുന്നത് താഴെ പറയുന്നവയിൽ ഏത് മാർഗം മുഖേനയാണ്? സൂര്യനിൽ നിന്നും താപം ഭൂമിയിലേക്ക് എത്തുന്നത് താഴെ പറയുന്നവയിൽ ഏത് മാർഗം മുഖേനയാണ്? ഉത്തരം ഓപ്ഷൻ ബി വികിരണം. വികിരണം വഴിയാണ് സൂര്യനിൽ നിന്നുള്ള താപം ഭൂമിയിലേക്ക് എത്തുന്നത്. ആറ്റത്തിന്റെ ന്യൂക്ലിയസിൽ കാണപ്പെടുന്ന ചാർജ് ഇല്ലാത്ത കണം. ആറ്റത്തിന്റെ ന്യൂക്ലിയസിൽ കാണപ്പെടുന്ന ചാർജ് ഇല്ലാത്ത കണം. ഉത്തരം ഓപ്ഷൻ എ ന്യൂട്രോൺ. കുറേ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഇതേ സെയിം ക്വസ്റ്റ്യൻ കണ്ടു അല്ലേ? ചാർജ് ഇല്ലാത്ത കണം ഏതാണ് എന്നുള്ളത് ന്യൂട്രോൺ ആണ്. പ്രോട്ടോൺ ആണെങ്കിൽ പോസിറ്റീവ് ചാർജ്, ഇലക്ട്രോൺ ആണെങ്കിൽ നെഗറ്റീവ് ചാർജ്. പ്രപഞ്ചത്തിൽ ദ്രവ്യം ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് ഏത് അവസ്ഥയിലാണ്? പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതൽ ദ്രവ്യം കാണപ്പെടുന്നത് ഏതവസ്ഥയിലാണ്? ഉത്തരം ഓപ്ഷൻ ഡി പ്ലാസ്മ. പ്ലാസ്മാവസ്ഥയിലാണ് പ്രപഞ്ചത്തിൽ ദ്രവ്യം ഏറ്റവും കൂടുതൽ അവസ്ഥയിൽ ഏറ്റവും കൂടുതൽ കാണുന്നത് പ്ലാസ്മാവസ്ഥയിലാണ്. സൂര്യനോട് ഏറ്റവും അടുത്തു നിൽക്കുന്ന ഗ്രഹം. സൂര്യനോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഗ്രഹം. ഉത്തരം ഓപ്ഷൻ സി ബുധൻ. ടോർച്ചിലെ റിഫ്ലക്ടറായിട്ട് ഉപയോഗിക്കുന്ന ദർപ്പണം. ടോർച്ചിലെ റിഫ്ലക്ടറായി ഉപയോഗിക്കുന്ന ദർപ്പണം. ഉത്തരം ഓപ്ഷൻ എ കോൺകേവ് ദർപ്പണം. ടോർച്ചിലെ റിഫ്ലക്ടറായിട്ട് ഉപയോഗിക്കുന്നത് കോൺകേവ് ദർപ്പണമാണ്. ബോക്സൈറ്റ് ഏത് ലോഹത്തിൻ്റെ അയിരാണ്? ബോക്സൈറ്റ് ഏത് ലോഹത്തിൻ്റെ അയിരാണ്? ഉത്തരം ഓപ്ഷൻ സി അലുമിനിയം. ഒരുപാട് തവണ ചോദിച്ചിട്ടുള്ള ചോദ്യമാണ് ബോക്സൈറ്റും അലുമിനിയവും. കത്താൻ സഹായിക്കുന്ന വാതകം ഏത്? കത്താൻ സഹായിക്കുന്ന വാതകം.
Option A oxygen. കത്താൻ സഹായിക്കുന്ന വാതകമാണ് ഓക്സിജൻ. കത്തുന്ന വാതകമാണ് ഹൈഡ്രജൻ. അണക്കെട്ടിൽ കെട്ടി നിർത്തിയിരിക്കുന്ന ജലത്തിന് ഏത് ഊർജമാണ് ഉള്ളത്? അണക്കെട്ടിൽ കെട്ടി നിർത്തിയിരിക്കുന്ന ജലത്തിന് ഏത് ഊർജമാണ് ഉള്ളത്? ഉത്തരം ഓപ്ഷൻ ഡി സ്ഥിതികോർജം. അണക്കെട്ടിൽ കെട്ടി നിർത്തുക എന്ന് പറയുമ്പോൾ ഉയരം കൊണ്ടോ അല്ലെങ്കിൽ ഒരു സ്ഥാനം കൊണ്ടോ സ്ട്രെയിൻ കൊണ്ടോ സ്ട്രെസ് കൊണ്ടോ അങ്ങനെയൊക്കെ പറയുമല്ലോ. അതായത് ഒരു സ്ഥാനത്ത് ഒരു സ്ഥലത്ത് അവിടെ ഇങ്ങനെ ഇരിക്കുകയാണെങ്കിൽ അത് സ്ഥിതികോർജമാണ്. ഒഴുകുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ അത് ചലിക്കുന്നുണ്ടെങ്കിൽ അപ്പോൾ ഗതികോർജം. അതുപോലെ സ്ട്രെയിന്, അപ്പോൾ നമ്മൾ റബ്ബർ ബാൻഡ് ഇങ്ങനെ വലിച്ചു പിടിക്കുകയാണ്, അതൊക്കെ സ്ഥിതികോർജമാണ്. ഓക്കെ. താഴെ പറയുന്ന വാതകങ്ങളിൽ അലസവാതകമല്ലാത്തത് ഏത്? താഴെ പറയുന്നവയിൽ അലസവാതകമല്ലാത്തത് ഏത്? ഉത്തരം ഓപ്ഷൻ സി നൈട്രജൻ. നൈട്രജൻ ആണ് അലസവാതകമല്ലാത്തത്. Helium, argon, neon, krypton, xenon, radon ഇതൊക്കെ അലസവാതകങ്ങളാണ്. വ്യത്യസ്ത മണ്ണിനങ്ങളുടെ പി എച്ച് തന്നിരിക്കുന്നു. ഏത് മണ്ണിലാണ് കുമ്മായം ചേർക്കേണ്ടത്? വ്യത്യസ്ത മണ്ണിനങ്ങളുടെ പി എച്ച് തന്നിരിക്കുന്നു. ഏത് മണ്ണിലാണ് കുമ്മായം ചേർക്കേണ്ടത്? ഉത്തരം ഓപ്ഷൻ ബി അഞ്ച്. കുമ്മായം എന്ന് പറയുമ്പോൾ അത് ബേസിക് ആയിട്ടാണ്. അപ്പം മണ്ണ് ബേസിക് ആക്കണം. അപ്പം ഇവിടെ already A C eight sorry A C D ഈ മൂന്ന് ഓപ്ഷൻസിലും ഏഴ് എട്ട് ഒമ്പത് ഇതൊക്കെ ബേസിക് എന്നുള്ള ആ ഒരു കൂട്ടത്തിൽ നമുക്ക് പെടുത്താവുന്നതാണ്. പക്ഷേ ഈ ഓപ്ഷൻ ബി ആയിട്ടുള്ള ഫൈവ് അത് ആസിഡിക് ആണ്. അതിൽ കുമ്മായം ചേർത്താലാണ് അതെന്താവുള്ളൂ, ബേസിക് ആവുള്ളൂ. ഓക്കെ. മാംസ്യത്തിൻ്റെ അഭാവം മൂലം കുട്ടികളിൽ കണ്ടുവരുന്ന രോഗം. മാംസ്യത്തിൻ്റെ അഭാവം മൂലം കുട്ടികളിൽ കണ്ടുവരുന്ന രോഗം. ഉത്തരം ഓപ്ഷൻ സി ക്വാഷിയോർക്കർ. ഇതൊരു റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ ആണ്. മാംസ്യം എന്ന് വെച്ചാൽ പ്രോട്ടീൻ. പ്രോട്ടീൻ്റെ കുറവ് മൂലം കുട്ടികളിൽ ഉണ്ടാകുന്ന രോഗമാണ് ക്വാഷിയോർക്കർ. ശരീര തുലനവുമായി ബന്ധപ്പെട്ട മസ്തിഷ്ക ഭാഗം. ശരീര തുലനവുമായി ബന്ധപ്പെട്ട മസ്തിഷ്ക ഭാഗം. ഉത്തരം ഓപ്ഷൻ എ സെറിബെല്ലം. സെറിബെല്ലമാണ് ശരീര തുലനവുമായി ബന്ധപ്പെട്ട മസ്തിഷ്ക ഭാഗം. അത് റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ ആണ്. തന്നിരിക്കുന്നവയിൽ മൊണീഷ്യസ് അല്ലാത്ത സസ്യം. തന്നിരിക്കുന്നവയിൽ മൊണീഷ്യസ് അല്ലാത്ത സസ്യം. ഉത്തരം ഓപ്ഷൻ ഡി ജാതി. ജാതി, കുടപ്പുളി, കുടപ്പന അതൊക്കെ ഡൈഷ്യസ് ആണ് കേട്ടോ. അപ്പം മാവ്, തെങ്ങ്, പ്ലാവ് ഇതൊക്കെ മൊണീഷ്യസ് ആയിട്ടുള്ള സസ്യങ്ങളാണ്. മലമ്പനിക്ക് കാരണമായ സൂക്ഷ്മജീവി. മലമ്പനിക്ക് കാരണമായ സൂക്ഷ്മജീവി. ഉത്തരം ഓപ്ഷൻ ബി പ്രോട്ടോസോവ. പ്രോട്ടോസോവയാണ് മലമ്പനിക്ക് കാരണമായ സൂക്ഷ്മജീവി. പ്ലാസ്മോഡിയം എന്ന പ്രോട്ടോസോവയാണ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അന്തസ്രാവി ഗ്രന്ഥി ഏത്? മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അന്തസ്രാവി ഗ്രന്ഥി.
ഉത്തരം ഓപ്ഷൻ ഡി തൈറോയിഡ്. തൈറോയിഡ് ഗ്രന്ഥിയാണ് മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അന്തസ്രാവി ഗ്രന്ഥി. ഒഫ്താൽമോളജി ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഒഫ്താൽമോളജി ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം ഓപ്ഷൻ സി നേത്രരോഗ ചികിത്സ. നേത്രരോഗ ചികിത്സയാണ് ഒഫ്താൽമോളജി. ഇങ്ങനെ ഇതുപോലെ ഓരോ ചികിത്സയ്ക്ക് എന്തുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു, അതുപോലെ അതിൻ്റെ പഠനം എന്തിനെക്കുറിച്ച്, ഏതുമായിട്ട്, ആ ഒരു പേര്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളും ഞാൻ ആ പറഞ്ഞ L G S series വീഡിയോയിൽ ചെയ്യാം കേട്ടോ. കോശത്തിലെ പവർ ഹൗസ് എന്നറിയപ്പെടുന്ന കോശാംഗം. കോശത്തിലെ പവർ ഹൗസ് എന്നറിയപ്പെടുന്ന കോശാംഗം. ഉത്തരം ഓപ്ഷൻ ബി മൈറ്റോകോൺട്രിയ. മൈറ്റോകോൺട്രിയയാണ് കോശത്തിലെ പവർ ഹൗസ് എന്നറിയപ്പെടുന്നത്. ബി സി ജി വാക്സിൻ ഏത് രോഗത്തിനെതിരെയുള്ള പ്രതിരോധ കുത്തിവെപ്പാണ്? ബി സി ജി വാക്സിൻ ഏത് രോഗത്തിനെതിരെയുള്ള പ്രതിരോധ കുത്തിവെപ്പാണ്? ഉത്തരം ഓപ്ഷൻ ഡി ക്ഷയം. ക്ഷയരോഗത്തിന് എതിരെയുള്ള പ്രതിരോധ കുത്തിവെപ്പാണ് ബി സി ജി വാക്സിൻ. മനുഷ്യ ശരീരത്തിൽ യൂറിയ നിർമ്മാണം നടക്കുന്നത് എവിടെ വെച്ച്? മനുഷ്യ ശരീരത്തിൽ യൂറിയ നിർമ്മാണം നടക്കുന്നത് എവിടെ വെച്ച്? ഉത്തരം ഓപ്ഷൻ എ കരൾ. കരളിൽ വെച്ചാണ് യൂറിയ നിർമ്മാണം നടക്കുന്നത്. രക്തപര്യയനം കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ. രക്തപര്യയനം കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ. ഉത്തരം option C William Harvey. William ഹാർവിയാണ് രക്തപര്യയനം കണ്ടെത്തിയത്. ഇനി മാത്സ് ക്വസ്റ്റ്യൻസ് ആണ്, നിങ്ങൾക്ക് ചെയ്ത് നോക്കാം. മാത്സിൻ്റെ ക്വസ്റ്റ്യൻസ് മാത്രമായിട്ട് നമുക്ക് മറ്റു മറ്റൊരു വീഡിയോയിൽ വിശദമായിട്ട് ചെയ്യാം. ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ നിങ്ങൾക്കത് ചെയ്ത് നോക്കാവുന്നതാണ്. എൽ ജി എസിൻ്റെ ഇതുവരെ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പേഴ്സൊക്കെ വെച്ചിട്ട് അതിലെ ഹോട്ട് ടോപ്പിക്സ്, അതായത് നമുക്കിനി ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങളൊക്കെ വെച്ചുകൊണ്ട്, ചോദ്യങ്ങളുടെ ടോപ്പിക്ക് വെച്ചുകൊണ്ട് ഞാൻ ഒരു വീഡിയോ സീരീസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അടുത്ത വീഡിയോസ് അടുത്ത ദിവസങ്ങളിലായിട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻ, ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ അത് മാത്രം പോരല്ലോ നമുക്ക് പഠിക്കാൻ വേണ്ടിയിട്ട്. ചോദ്യത്തിൻ്റെ പാറ്റേണൊക്കെ മാറിയിട്ടുണ്ട്. അപ്പോൾ ഒരു കാര്യം പഠിക്കുമ്പോൾ അതിനെക്കുറിച്ച് എല്ലാ കാര്യങ്ങളും നമ്മൾ പഠിക്കണം. അപ്പോൾ ആ രീതിയിലേക്ക് എല്ലാവരും വരിക. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ബാക്കിയുള്ള വീഡിയോസ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.